ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെടികളോ അങ്ങനെയുള്ള പ്ലാന്റിനെ കുറിച്ചുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്ക് ജീവിക്കാനായിട്ട് നമുക്ക് നല്ല ആരോഗ്യം വേണം. അപ്പോൾ ആരോഗ്യം ഉണ്ടാവാനായിട്ട് എന്നിട്ട് നല്ല ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു കുറച്ച് ഒരു പത്ത് ഗ്രോ ബാഗെങ്കിലും വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ ഞാനും ചെറിയൊരു adukalathottam നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വെച്ചു, അതൊരു ഒന്നര മാസം കഷ്ടിച്ച് രണ്ട് മാസത്തിനുള്ളിലാണ് ഇങ്ങനെ ഒരു ചെറിയൊരു എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു adukalathottam നിർമ്മിച്ചത്. ഈ adukalathottam നിർമ്മിക്കാൻ തന്നെ കാരണം എൻ്റെ മകൻ, താഴെയുള്ള മകനാണ്. അവൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ സ്കൂളിൽ, മണ്ണമ്പട്ട മാതാ ഹൈസ്കൂളിൽ ഒരു ഗ്രീൻ സ്റ്റഫിൻ്റെ വിഭാഗത്തിൽ അവൻ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ മുൻനിർത്തിയിട്ട് കൊണ്ട് പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കി ഒരു പദ്ധതിയാണ്, നല്ലൊരു പദ്ധതിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അവന് ഒരു ഹെൽപ്പ് ചെയ്യാവുന്ന രീതിയിൽ അവനും കൂടിയിട്ട് ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ വെർട്ടിക്കലായിട്ട് പയറും ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടുണ്ടായതാണ് കേട്ടോ അത്. കേട്ടാ, നല്ല നീളമുള്ള പയറാണ് കിട്ടിയേക്കണത്. അതും വലിയ രീതിയിൽ മണ്ണ് കിളയ്ക്കുകയോ ഒന്നും വേണ്ട, കുറച്ച് മണ്ണ് മതി. പിന്നെയൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും അടിച്ചു വാരുന്നതാണ്. ചവറുകളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വീടുകളിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചവറുകളൊക്കെ കൂടിയിട്ടാണ് ഞാൻ ഓരോ ഗ്രോ ബാഗും നിറച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഇത്രയും കുറച്ചെങ്കിൽ കുറച്ച് നമുക്ക് കിട്ടിയതിൻ്റെ ആ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ adukalathottam കണ്ട് അതിനുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോവാം.
ആദ്യമേ തന്നെ ഇവിടെ എൻ്റെ മുൻപത്തെ വീഡിയോ കണ്ടറിയാം, ഇവിടെ പ്ലെയിനായിട്ട് ഒരു മുറ്റായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് ചവറൊക്കെ വീണ് അഴിച്ചു വാരി ഞാൻ തോറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ തന്നെ ഞാൻ ആദ്യമേ തന്നെ ചെയ്തത്, നമ്മുടെ വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കിട്ടിയ ചാക്കില്ലേ, അതായത് സിമെൻറ്റിൻ്റെ ചാക്കില്ലേ, ആ ചാക്ക് ഉപയോഗിച്ചിട്ടാണ് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ പയർ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഒന്നാണ്. പക്ഷേ പയർ ഒരുപാട് ഇങ്ങനെ മുഞ്ഞ ചാഴി ഇങ്ങനെ ഓരോന്ന് വന്ന് അത് കേടായി പോണതാണ് കാണുക. പക്ഷേ ഇപ്രാവശ്യം ഒരു കുഴപ്പമില്ലാണ്ട് കുറച്ചൊക്കെ സൂത്രപ്പണിയൊക്കെ ചെയ്തിട്ടാണ് ഞാനിവിടെ പയർ ചെയ്തത്. പിന്നെ ഫസ്റ്റത്തെ ഗ്രോ ബാഗിലൊക്കെ ഞാൻ ആദ്യമേ തന്നെ അവിടെയുള്ള ചവറുകൾ കംപ്ലീറ്റ് ഒരു പകുതി വരെ ചവറ് നിറച്ചതിന് ശേഷം കുറച്ച് മണ്ണ് കേട്ടോ, ഒരു ഒരു അഞ്ച് പിടി മണ്ണിങ്ങനെ എടുത്തിട്ടുണ്ടാവുള്ളൂ സ്റ്റാർട്ടിങ്. എന്നിട്ട് ഞാൻ പയർ വിത്ത് അത് പയർ വിത്ത് മുളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ തൈയാണ് ഇതിലേക്ക് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമേ തന്നെ മണ്ണിലേക്ക് വിത്ത് പാവി ഇത് മുഴുവൻ എലി മുഴുവൻ തിന്ന് പോവായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വിത്തുകളൊക്കെ അങ്ങനെ മുളപ്പിച്ച്, അതായത് ആദ്യം വെള്ളത്തിലിട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷം വെള്ളം ഇല്ലാണ്ട് ആ ഗ്ലാസ് അങ്ങനെ തന്നെ വെക്കും. അപ്പോൾ ഒരു മുള വരും. എന്നിട്ടാണ് നേരിട്ട് ഇതിലേക്ക് ആക്കിയിട്ട് വെച്ചിട്ടാണ് ഇത് ചെയ്തതുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ തക്കാളി എന്ന് പറയുന്നത്. കുറച്ച് ഗ്രോ ബാഗൊക്കെ മേടിച്ചു. അത് പല റേറ്റാണ് ഗ്രോ ബാഗിന് കേട്ടോ. പതിമൂന്ന് രൂപ വരെ ഉണ്ട്, പതിനൊന്ന് രൂപ വരെ ഉണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളറുള്ളതുണ്ട്. അതിന് അത്രയ്ക്ക് വിലയില്ല, വലിയ റേറ്റൊന്നുമില്ല, അത്യാവശ്യമൊക്കെ ഈട് നിൽക്കും. പിന്നെ അങ്ങനെ ഒരുപാട് ഉള്ളത് ഉള്ളത് ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഒരു അഞ്ചെണ്ണം അഞ്ചെണ്ണം കൂട്ടി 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 ഇത്രത്തോളം ആയതാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ വഴുതനങ്ങ കണ്ടോ, നല്ല വെള്ള വഴുതനങ്ങയാണ്. ഇത് തന്നെ മുളച്ച് വന്ന വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു കടയാണിത്. നിറയെ ഇലകളായിരുന്നു. അപ്പോൾ ഇലകൾ കായ അധികം ഉണ്ടാവണമെന്ന് ഇപ്പം ഞാൻ കുറേ ഇലകളൊക്കെ കറ കട്ട് ചെയ്ത് കളയുക ചെയ്തത്. അങ്ങനെ ഉണ്ടായ വഴുതനങ്ങ നല്ല വെള്ള സുന്ദരി പോലെ ഇരിക്കുന്നുണ്ടല്ലേ രണ്ടാൾ. നല്ല വലിപ്പത്തിലാണ് കേട്ടോ വഴുതനങ്ങയൊക്കെ ഉണ്ടായേക്കണത്. എന്തായാലും പയറും അതുമാതിരി ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ തോരപ്പയർ എന്ന് പറയുന്നത്. അത് ഒരു ഭാഗത്തെ ഭാഗങ്ങളൊക്കെ പച്ചമുളകാണ് വെച്ചേക്കണത് കേട്ടോ. ഇപ്പോൾ ഒക്കെ പൊട്ടിച്ച് ഒരുവിധം കഴിഞ്ഞു. ഇത് സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ ഉണ്ടായിരുന്ന വഴുതനങ്ങേരെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്ന. ഇനി ഞാനവിടെ വെർട്ടിക്കലായിട്ട് ചെയ്യണതാണ് ഏറ്റവും പന്തൽ രൂപത്തിലൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലം പോയില്ലേ. പിന്നെ ഇതിപ്പോൾ ഒക്കെ വെച്ചത് ഞാൻ പറയില്ലേ, ഈ ബ്ലാക്ക് കളറുള്ളത് അതിൽ പച്ചമുളക് തൈയാണ് വെച്ചത്. അത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരണുള്ളൂ കേട്ടോ. പിന്നെ ദേ മുള മുളകും തൈയാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കോഴിക്കൂടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ മീനിൻ്റെ ഒരു ചെറിയ പടുത കുളമാണ്. അപ്പം അതിൻ്റെ മേലെ ഉയർത്തിയേക്കുന്നത് കോവയ്ക്കേര പന്തലാണ് കേട്ടോ. അപ്പോൾ കോവയ്ക്കേര തണ്ട് കിട്ടി. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ വെച്ചപ്പോൾ അതിൻ്റെ ആ പന്തൽ, അപ്പോൾ നമുക്ക് ആ മീനുകൾ അടിയിൽ മീൻ മേലെ, അപ്പോൾ അത്രയും സ്ഥലം നമുക്ക് കൂടുതൽ ഉപയോഗിക്കാനായി. പിന്നെ ഇത് സ്റ്റാർട്ടിങ് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയാണ് കേട്ടോ. ഇത് രണ്ടാമത് വെച്ചതാണ്. ഇതിൻ്റെ തൈകളൊക്കെ ഈ സൈഡിൽ നിൽക്കണത് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു രൂപരേഖയിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു രണ്ട് മാസമൊക്കെ കഷ്ടിച്ചാവണുള്ളൂ ഇതൊക്കെ ഇങ്ങനെ ആയിട്ട്. അപ്പം തന്നെ നമുക്ക് അതിൽ നിന്ന് വിളവ് കിട്ടി തുടങ്ങി. വഴുതനങ്ങ കിട്ടി, പയർ കിട്ടി, ചീര കിട്ടി, തക്കാളി ദേ ആയി തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത്രത്തോളമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ലത് എനിക്ക് പലതരത്തിൽ, അതായത് നമ്മളിത് ചെയ്ത് തുടങ്ങിയാൽ എങ്ങനെയെങ്കിലും കൂടുതൽ കൂടുതൽ ആക്കാനായിട്ടേ തോന്നുള്ളൂ. അതൊരു പ്രത്യേക ഒരു കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതിപ്പോൾ ചെടിയുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്, ഞാൻ ഇല്ലയെന്ന് പറയണില്ല. പക്ഷേ കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോപ്പ് വരും, ഇല്ലയെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ അതിനെ ഇങ്ങനെ കുറേ ഫ്ലോപ്പ് വരുമ്പോഴാണ് നമുക്കത് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് തരണം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് നമുക്ക് പരാജയം ഉണ്ടായാലല്ലേ നമുക്ക് വിജയത്തിലേക്ക് മുന്നോടിയാണല്ലോ പരാജയം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്ക് കുറേ പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇങ്ങനെ മുൻനിർത്തിയിട്ടാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ നമ്മുടെ താമര ഫുള്ള് ഈ ലെവലിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ അടുത്ത ഇതിലാണ് എനിക്ക് ട്യൂബറും കാര്യങ്ങളൊക്കെ എടുക്കാവുന്ന അവസ്ഥയിലേക്ക് ആക്കണം. അങ്ങനെ ഇപ്പോൾ ബാക്കിൽ കാണുന്ന വ്യൂ ആണ് കേട്ടോ പയറും കാര്യങ്ങളൊക്കെ. അങ്ങനെ എന്തായാലും അവൻ്റെ സ്കൂളിൽ വെച്ചിട്ട് ഗ്രീൻ സ്റ്റഫിൻ്റെ വിഭാഗമായി തുടങ്ങി വെച്ച നമ്മുടെ കൃഷിയിലത്തെ ആദ്യത്തെ വിളവെടുപ്പ് അവനെ കൊണ്ട് തന്നെ ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പയറൊക്കെ അവനെല്ലാതും പൊട്ടിച്ചു. അപ്പോൾ നമുക്ക് അവനാ ആദ്യമേ തന്നെ അത് ആദ്യത്തെ പൂവുണ്ടായതും ആ പൂവുണ്ടിൽ നിന്ന് ചെറിയ ചെറിയ ഇങ്ങനെ പയറിൻ്റെ ചെറുതായിട്ട് വലിപ്പത്തിൽ വരുന്നതും അതിൻ്റെ പയർ പൊട്ടിക്കുന്നതും അതൊക്കെ അവർക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സ്വയം ചെയ്യുന്നത്. അതായത് പയർ കടയിൽ നിന്ന് മേടിക്കാൻ മാത്രമല്ലല്ലോ നമുക്ക്, അത് ഏതായാലും കടയിൽ നിന്ന് മേടിക്കുന്നത് മാത്രമല്ലല്ലോ, അവർക്ക് അതിൽ നിന്ന് എങ്ങനെ വെച്ച് ചെറിയൊരു വിത്ത്, അതായത് ആ പയറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വിത്തിൽ നിന്നാണ് ഇതിൽ നിന്നുള്ള പയറൊക്കെ കിട്ടുന്നത് എന്നറിയുമ്പോൾ ഉള്ളൊരു സന്തോഷം അവർക്ക് പ്രത്യേകിച്ചാണ്. അതുപോലെ തന്നെ വഴുതനങ്ങയൊക്കെ അവൻ അവനെ കൊണ്ട് തന്നെ വിളവെടുപ്പ് നടത്തിയേക്കാണ്. അപ്പം എന്തായാലും അവർക്കൊരു പ്രത്യേക ഒരു സന്തോഷമല്ലേ എന്തായാലും. നമുക്കത് കാണുമ്പോൾ വളരെയധികം സന്തോഷം എന്തായാലും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ എൻ്റെ adukalathottam നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കുഞ്ഞ് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വഴുതനങ്ങ ഒരു മൂട് വഴുതനങ്ങയാണ് വെച്ചേക്കണത് കേട്ടോ. ഒരെ ഒരേ ഒരെണ്ണമുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഉണ്ടായത് കണ്ടോ, കണ്ടോ എന്ത് വലിപ്പമുള്ള വഴുതനങ്ങ നോക്കി, നല്ല വെള്ള കളറുള്ള വഴുതനങ്ങ. അപ്പോൾ ദേ ഈ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അല്പം ഒരു കറിക്കെങ്കിലും ഒരു കറി വെക്കാൻ പറ്റുവാൻ എന്നെ കൊണ്ട് സാധിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു പച്ചമുളക് തൈ ഇങ്ങനെ നിങ്ങൾ വെക്കാനായിട്ട് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരു മാതൃകയാവാനായിട്ട് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളത്തെ നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.